റഹ്മത്തുള്ളാഹി തആല ബറകാത്ത്. കണ്ടങ്ങള് ഹബീബിന്റെ പച്ചക്കുബ്ബയാണ്. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ഇങ്ങോട്ട് വരുമ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ സലാം പറയണേ. നൂറെ ഹബീബിന്റെ മുത്തുമണി എല്ലാവർക്കും വേണ്ടി ഞാൻ അള്ളാഹുവിന്റെ റസൂൽ സലാം പറയാണ്. നബിയെ, കേരളത്തിൽ നിന്നാണ് വരുന്നത്, ഇവരൊക്കെ കൂട്ടിയിട്ട് ഒരുപാട് സങ്കടങ്ങളുള്ളവരാണ്. അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ നൂറെ ഹബീബിന്റെ മുത്തുമണികളെ പേര് എഴുതി വെക്കണേ. എല്ലാവർക്കും ഒരുപാട് പേര് സലാം പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിന്റെ റസൂൽ സലാം പറയാണ്. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ നബിയല്ലാഹ്. അല്ലാ, അഞ്ഞൂറ്റൊന്ന് രൂപ ഞാൻ ചോദിച്ചു എൻ്റെ കൂടെ പറപ്പിങ്ങളോട്, എല്ലാവരും എനിക്ക് തന്നു, അത് കുറച്ചും തന്നു. ആ പൈസ കൊണ്ട് അവരെ കൊടുക്കണം. ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവർക്ക് ഉംറ ചെയ്ത പ്രതിഫലം നൽകണേ അല്ലാ, ഉംറ ചെയ്ത പ്രതിഫലം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ എൻ്റെ നൂറ് ഹബീബിന്റെ മുത്തും ഈ സ്വലാത്ത് കേൾക്കുന്ന സ്വലാത്ത് എല്ലാവർക്കും അല്ലാഹുവേ ഇൻഷാ അല്ലാ ഇവിടെ വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. കോടാനക്കോട് സ്വലാത്തുമായി വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇന്ന് ളുഹ്ർ നിസ്കാരത്തിന് ശേഷം ഹബീബിന്റെ റൗള ഷരീഫിന്റെ ഉള്ളിൽ വെച്ചിട്ട് മാ ബൈന ബൈത്തി വ മിമ്പറി റൗളത്തും മിൻ അവിടെ വെച്ചിട്ട് ഇൻഷാ അല്ലാ സ്വലാത്ത് റസൂലുള്ളാഹിക്ക് സമർപ്പിക്കും. ആ സ്വലാത്ത് ചൊല്ലിയവർക്കൊക്കെ അള്ളാഹു അർഹമായ അള്ളാഹു നൽകട്ടെ. ഒരുപാട് വ്യക്തി മക്കളെ സഹായിച്ചിട്ടുണ്ട്, പിന്നെ പാവപ്പെട്ടവരെ സഹായിച്ചിട്ടുണ്ട്, ഒരു രൂപ തന്നവരുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് തന്നവരുണ്ട്, മിനിങ്ങാന്ന് തന്നവരുണ്ട്, ഇന്നലെ വരുമ്പോൾ തന്നവരുണ്ട്. അൽഹംദുലില്ലാഹ്, എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. എല്ലാവരും ദാരിദ്ര്യം നീ മാറ്റി കൊടുക്കണേ അല്ലാ, സമ്പത്ത് നൽകണേ അല്ലാ. റഹ്മത്തുക യാ അർഹമർ റഹീമീൻ.